നമുക്കിനി അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. കഴിഞ്ഞ ശ്ലോകത്തിൽ ദുർവാസാവ് മഹർഷി നദിയിലേക്ക് പോയി ആചമനം നടത്തുന്നതിനായിട്ടല്ലേ. രാജ്ഞാധപാരണ മുഹൂർത്ത സമാപ്തി ഖേദാദ് ദ്വാരൈവ പാരണമകാരി ഭവത്പരേണ പ്രാപ്തോ മുനിസ്തദധ ദിവ്യദൃശാ വിജാനൻ ക്ഷിപ്യൻ ക്രുധോദ്ധൃതജഡോ വിതതാനകൃത്യാം. രാജ്ഞാധ എന്ന് പറഞ്ഞാൽ അധരാജ്ഞ, പാരണമുഹൂർത്ത സമാപ്തി ഖേദാത്, പാരണ മുഹൂർത്ത സമാപ്തി ഖേദാത് ഭവത് പരേണ ദ്വാരൈവ, ദ്വാര ഏവയാണ് ദ്വാരൈവ പാരണം അകാരി ഭവത്പരേണ പ്രാപ്തോ മുനിഹി തത് അധ, മുനിഹി തത് അധ പ്രാപ്തഃ. ദിവ്യദൃശ വിജാനൻ ക്ഷിപ്യൻ ക്രുധ ഉദ്ധൃതജഡഃ കൃത്യാം വിതതാന. ഈ കഥയും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏകാദശിയുടെ കഥയിൽ. രാജ്ഞ അധ രാജ്ഞ എന്ന് പറഞ്ഞാൽ രാജാവിനാൽ, പാരണ മുഹൂർത്ത സമാപ്തി ഖേദാത്, രാജാവ് ആ മാർഗശീർഷ മാസത്തിലെ ഏകാദശി വ്രതം നോക്കിയിട്ടിരിക്കുമ്പോഴാണ് ദുർവാസാവ് മഹർഷി വരുന്നത്. പക്ഷെ അദ്ദേഹം മന്ദം ജഗാമ, മന്ദം മന്ദം നടന്ന് യമുനയിലേക്ക് പോയിട്ട് തിരിച്ചു വന്നത് എപ്പോഴാണെന്നറിയുമോ? 12 മാസം കഴിഞ്ഞ്. അതായത് കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി കഴിഞ്ഞ് ദ്വാദശിയുടെ അന്ന് പാരണ വീടുന്ന സമയത്താണ് വരുന്നത്. പാവം അംബരീഷൻ കാത്തു കാത്തിരുന്ന് വിശന്ന് വിശന്നിരിക്കുകയാണ്. ഈ ഏകാദശി നാൾ അന്ന് മുതൽ 12 മാസം പട്ടിണിയിരിക്കുകയാണെന്ന് കൂട്ടിക്കോണം. എന്നിട്ടും മഹർഷിയെ കാണുന്നില്ല. ഉടനെ അദ്ദേഹം എന്ത് ചെയ്തെന്നറിയോ? പാരണ വിടേണ്ട സമയം കഴിഞ്ഞു പോയാൽ പിന്നെ വ്രതം മുറിഞ്ഞു പോവില്ലേ. അദ്ദേഹം ഭക്ഷണം കുറച്ച് ജലം കഴിക്കുകയാണ്, ജലമാണ് കഴിക്കുന്നത്. അതിവിടെ പറയുന്നുണ്ട്, രാജ്ഞാധപാരണ മുഹൂർത്ത സമാപ്തി ഖേദാതെ, എൻ്റെ ഈ വ്രതം നിയമപ്രകാരം അവസാനിപ്പിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ഖേദത്താൽ, ആ സങ്കടം കൊണ്ട് ദ്വാര ഏവ പാരണമകാരി ഭവത്പരേണ, അങ്ങയിൽ തന്നെ തൽപരനായിട്ട് ഭവത്പരേണ വാരായേവം, കുറച്ച് ജലം, വാര വാര എന്ന് പറഞ്ഞാൽ ജലം മാത്രമാണ് വാരായവ.
ആ ജലം മാത്രം കുടിച്ച് പാരണം അകാരി, പാരണ നിർവഹിച്ചു എന്നാണ്. പാരണയെ ചെയ്തു. അധ പ്രാപ്തഃ മുനിഹി തത് ദിവ്യദൃശ വിജാനൻ. പ്രാപ്തോ മുനിസ്തദധ ദിവ്യദൃശ വിജാനൻ. രാജാവ് ജലം കുടിച്ച് പാരണ വിടി എന്നുള്ളത് ദിവ്യദൃഷ്ടി കൊണ്ട് അറിയുന്നു ദുർവാസാവ് മഹർഷി. വിജാനൻ അറിഞ്ഞിട്ട്, ദിവ്യദൃശ ദിവ്യദൃഷ്ടി കൊണ്ട് അറിഞ്ഞിട്ട് ക്ഷിപ്യൻ ക്രുധോദ്ധൃതജഡോ വിതതാന കൃത്യാം. ഓടി എത്തി, ആശ്രമത്തിലേക്ക് എത്തുകയാണ്, മധുവനത്തിലേക്ക് എത്തി. എന്നിട്ട് രാജാവിനെ ശകാരിച്ചു. ഞാൻ വരുന്നതിന് മുമ്പ് നിനക്ക് പാരണ വിടാൻ ധൃതിയായോ, എന്തുകൊണ്ട് നീ എന്നെ കാത്തു നിന്നില്ല എന്ന് പറഞ്ഞ്. ഈ മഹർഷിമാർക്കൊക്കെ കോപം വന്നാൽ അവരെന്ത് ചെയ്യും? ശപിക്കൂലേ? പക്ഷെ ഇവിടെ തൻ്റെ ക്രോധം കൊണ്ട് ക്ഷിപ്യൻ ക്രുധാത്, ആ ക്രോധം കൊണ്ട് ധൃതജഡോ, ആ ജട പറിച്ച് വിതതാന കൃത്യം, വിതതാന കൃത്യയെ സൃഷ്ടിക്കുകയാണ്. ഒരു കൃത്യയെ എന്ന ഒരു രൂപത്തെ സൃഷ്ടിക്കുന്നു. ക്രോധം കൊണ്ട് ജട പറിച്ചെടുത്ത് കൃത്യ എന്ന ഒരു പിശാചികയെ സൃഷ്ടിച്ചു വിട്ടു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. കൃത്യാം ച താം അസിധരാം ഭുവനം ദഹന്തീം അഗ്രേഭിവീക്ഷ്യ നൃപതിർന്ന പദാച്ഛകമ്പേ ത്വദ്ഭക്തബാധമഭിവീക്ഷ്യ സുദർശനം തേ കൃത്യാനലം ശലഭയൻ മുനിമന്വധാവീത്. കൃത്യാനലം ശലഭയൻ മുനിമന്വധാവീത്. കൃത്യാം ച താം അസിധരാം ഭുവനം ദഹന്തീം അഗ്രേ അഗ്രഹ അഭിവീക്ഷ്യ അഗ്രേ അഭിവീക്ഷ്യ നൃപതിഃ ന പദാത് ചകമ്പേ ത്വത് ഭക്തബാധം അഭിവീക്ഷ്യ ത്വത് ഭക്തബാധം അഭിവീക്ഷ്യ സുദർശനം തേ കൃത്യാനലം ശലഭയൻ മുനിം അന്വധാവീത്. ചോദിക്കാതെ തന്നെ അംബരീഷ രാജാവിനെ ഭഗവാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു സുദർശന ചക്രത്തെ, ഇല്ലേ? അതിനിപ്പോൾ ഉപയോഗം വന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. കൃത്യാം ച താം അസിധരാം, ആ കൃത്യം എന്ത് ചെയ്തു? കയ്യിൽ അസി എന്ന് പറഞ്ഞാൽ വാളാണ്. അപ്പോൾ ആ വാളും കയ്യിലെടുത്ത് ഭുവനം ദഹന്തിം, പിന്നെ അഗ്നിമയമാണെന്ന് പറഞ്ഞല്ലോ, അഗ്നിജ്വാലകൾ പോലെ ജ്വലിക്കുന്ന രൂപമായിരുന്നു എന്ന്. അതുകൊണ്ട് ഭുവനം ലോകം, ദഹന്തീം ആ ദഹിപ്പിക്കുമാറ്, ഭസ്മമാക്കുമാറ്, അഗ്രേ അഭിവീക്ഷ്യ, അഗ്രേ എന്ന് വെച്ചാൽ ഇവിടെ മുൻപിൽ എന്നാണ്. മുൻപിൽ അഭിവീക്ഷ്യ കണ്ടിട്ട് പോലും നൃപതി പദാത് ന ചകമ്പെ, പദാത് എന്ന് പറഞ്ഞാൽ പദത്തിൽ നിന്ന്, ആ നിന്ന നിൽപ്പിൽ നിന്ന് അനങ്ങിയില്ല. ന ചകമ്പെ എന്ന് പറഞ്ഞാൽ ആ നിന്നിടത്ത് നിന്ന് അനങ്ങിയില്ല രാജാവ്. കാരണം രാജാവിന് പേടിയുണ്ടായില്ല കൃത്യയെ. അദ്ദേഹം ഭഗവത് ഭക്തനാണ്. ഭഗവൻ ഭക്തന്മാർക്ക് ആരെയും ഭയക്കേണ്ട ആവശ്യമില്ല. ഭഗവാൻ സംരക്ഷിച്ചുകൊള്ളും എന്നുള്ള ഉറപ്പുണ്ട്. തേ സുദർശനം ത്വദ്ഭക്തബാധം അഭിവീക്ഷ്യ, ത്വദ്ഭക്തബാധം അഭിവീക്ഷ്യ സുദർശനം തേ. അവിടുത്തെ ആ സുദർശനം കയ്യിലിരിക്കുകയല്ലേ, അങ്ങയുടെ സുദർശനം, അതും അംബരീഷ രാജാവ് പ്രയോഗിച്ചില്ല. ഈ സുദർശന ചക്രം ഈ കൃത്യ വരുന്നത് കണ്ടിട്ട്, അതായത് അങ്ങയുടെ ഭക്തന് വന്നു ചേരുന്ന ഈ അപകടം മുന്നിൽ കണ്ടിട്ട്, ഈ കൃത്യ എന്ന ആ പിശാചിക അംബരീഷനെ ഉപദ്രവിക്കാൻ വരുന്നത് കണ്ടിട്ട് വേഗം സുദർശന ചക്രം കൃത്യാനലം ദഹിപ്പിച്ചു കളഞ്ഞു. അനലം കൃത്യയെ ദഹിപ്പിച്ചു കളഞ്ഞു. എങ്ങനെയാണ്? ശലഭയൻ, അതായത് തീയിൽ ശലഭങ്ങൾ വന്ന് വീഴില്ലേ, ആകർഷിക്കപ്പെട്ട് വന്ന് സ്വയം ദഹിച്ചു പോകുന്നത് പോലെ ഈ കൃത്യയും ഈ ചക്രത്താൽ ദഹിപ്പിക്കപ്പെട്ടു. എങ്ങനെ? എപ്രകാരം? തീയിൽ വീണ പാറ്റ, ഈയമ്പാറ്റകളെ പോലെ. മുനിം അന്വധാവീത്. എന്നിട്ടോ മുനിം അന്വധാവീത് എന്ന് പറഞ്ഞാൽ മുനിയെ അനുഗമിച്ചു. കൃത്യയെ നശിപ്പിക്കുക മാത്രമല്ല ചെയ്തത്, ഈ ചക്രം മുനിയെ പിന്തുടർന്നു, മുനിയെ സംഹരിക്കാനായിട്ട് ഓടി. ഇവിടെയും ചോദിക്കാതെ തന്നെയാണ് സുദർശന ചക്രം കൊടുത്തത്. പക്ഷേ അതെന്തിനാ കൊടുത്തതെന്ന് ഇപ്പം മനസ്സിലാകല്ലോ. ഭഗവാൻ എല്ലാം മുൻകൂട്ടി കാണും. ഇവിടെ കൃത്യ അംബരീഷ രാജാവിൻ്റെ നേരെ വരുന്നത് കണ്ടപ്പോൾ തന്നെ ഈ ചക്രം പാഞ്ഞു ചെന്ന് കൃത്യയെ ദഹിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഭഗവാനും ആർക്കെന്ത് വേണമെന്നറിഞ്ഞാൽ അറിഞ്ഞ് വേണ്ടതുപോലെ ചെയ്യും. ആരും ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അടുത്ത ശ്ലോകം, ഏഴാമത്തെ ശ്ലോകം അടുത്ത വീഡിയോയിൽ നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഭഗവാൻ ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്മയും സന്തോഷവും സമാധാനവും നിറഞ്ഞതാകട്ടെ നിങ്ങളുടെ ദിവസങ്ങൾ.